നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
പാലെടുക്കുന്നതിനു വേണ്ടി ഫ്രിഡ്ജ് തുറന്ന വയോധിക ഷോക്കേറ്റ് മരിച്ചു. വൈരങ്കോട് അല്ലൂർ തച്ചംപറമ്പിൽ ബാലന്റെ ഭാര്യ സരോജിനിയാണ് മരണപ്പെട്ടത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പാലെടുക്കുന്നതിന് വേണ്ടി ഫ്രിഡ്ജ് തുറന്ന വയോധിക ഷോക്കേറ്റു മരിച്ചു. വൈരങ്കോട് അല്ലൂർ തച്ചംപറമ്പിൽ ബാലന്റെ ഭാര്യ സരോജിനിയാണ് മരണപ്പെട്ടത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംസ്കാരം ഇന്ന് രാവിലെ എട്ടിന് വീട്ടുവളപ്പിൽ. മക്കൾ പ്രഭാകരൻ എന്ന മാനു, പ്രമോദ്, പ്രസന്ന, പ്രമീള, ബേബി, ബീന. മരുമക്കൾ കുഞ്ഞുകുട്ടൻ, ബാബുരാജ്, ഉണ്ണി, കൃഷ്ണകുമാർ, സ്മിത, രമ്യ. T V N news, Thirunavaya.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര Gold and Diamonds, Tirur and Thirunavaya.